അങ്കമാലി നാടകനിലയത്തിൻ്റെ അമരക്കാരനും മികച്ച സംഘാടകനും നടനുമായിരുന്ന ഔസേപ്പച്ചൻ ഓർമ്മയായിട്ട് 2025 ഏപ്രിൽ 19-ന് 30 വർഷങ്ങൾ പിന്നിടുകയാണ്. മലയാള നാടകവേദിയിൽ സ്വന്തമായ ഒരിടം അടയാളപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം യാത്രയായത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ആത്മാവിന് നിത്യശാന്തി നേരുകയും ചെയ്യുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തൊടുപുഴ കൃഷ്ണൻകുട്ടി. ഔസേപ്പച്ചനെക്കുറിച്ച് ഒരു അനുസ്മരണം പറയുക എന്നുള്ളതിലുപരി സ്നേഹനിധിയായ ഒരു സംഘാടകൻ, അതാണ് എൻ്റെ മനസ്സിലുള്ളത്. ഞാനും ഔസേപ്പച്ചനും നാടകനിലയവും നാടകനിലയത്തിലെ മറ്റംഗങ്ങൾ ജോമോൻ, പൗളി, അങ്ങനെ നിരവധി ആൾക്കാർ നല്ല ബന്ധത്തിലായിരുന്നു. ഔസേപ്പച്ചനെ സംബന്ധിച്ച് ഔസേപ്പച്ചൻ ഒരു നല്ല സംഘാടകനൊക്കെ ഉപരി നല്ലൊരു മനുഷ്യസ്നേഹിയായിരുന്നു. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആളായിരുന്നില്ല. വിവിധ കോണുകളിലൂടെയാണ് ഓരോരുത്തരെയും ഔസേപ്പച്ചൻ കണ്ടിരുന്നത്. എനിക്ക് തരുന്ന ആ ഒരു റെസ്പെക്റ്റ് മറ്റുള്ളവർക്ക് അദ്ദേഹം കൊടുക്കുന്നുണ്ടായിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. നാടകത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുകുന്ദൻ മേനോൻ, ശിവജി ഗുരുവായൂർ അവരൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ ഓരോ രീതിയിലാണ് അദ്ദേഹം ഇടപെട്ടിരുന്നത്. നാടകം നന്നാവണം, നാടകനിലയത്തിൻ്റെ പേര് കളയാൻ പാടില്ല, അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സമ്പത്ത് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം ഊണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. ആ വീട്ടിൽ പോയി അദ്ദേഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഊണ് വിളമ്പി തന്ന് അദ്ദേഹവും ഇരുന്ന് കഴിച്ച് ആ ഓർമ്മയൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു അവരന്ന്. അദ്ദേഹം മരിച്ചിട്ട് 30 വർഷമായി എന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഇന്നലെ നടന്ന പോലെ ഞാൻ ഓർക്കുകയാണ്. ഞാൻ സംഘചേതനയുടെ ഒരു നാടകത്തിൽ, വേലുത്തമ്പി എന്ന് പറയുന്നൊരു നാടകത്തിൽ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഒരു അംഗം ഓടി വന്ന് പറയുന്നത്, നമ്മുടെ നാടകനിലത്തെ ഔസേപ്പച്ചൻ മരിച്ചുപോയി. ഞാൻ എൻ്റെ കണ്ണാടിയിൽ കൂടിയായിരുന്നു ഈ അദ്ദേഹത്തെ കണ്ടതും ഈ പറയുന്നത് കേട്ടതും. എനിക്ക് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. എന്ന് പറയുമ്പോൾ എന്നെ നാടകനിലയത്തിൽ നിന്നും പറഞ്ഞു വിടാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങൾ മറ്റ് സമിതികളിൽ പോകേണ്ട വന്നു, പോകേണ്ട വന്നു. അത് എനിക്ക് ഈ ഔസേപ്പച്ചൻ മരിച്ചു, ഹാർട്ട് അറ്റാക്കായിട്ടാണ് മരിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു വേദന അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അത് ദിവസങ്ങളോളം എൻ്റെ മനസ്സിനെ ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും ഈ പോളിയെ കാണുമ്പോഴും അവരെ കാണുമ്പോഴൊക്കെയാണ് ഞാൻ ഔസേപ്പച്ചനെ കുറിച്ച് ഓർക്കുന്നത്. എന്നും മനസ്സിലുണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഓർമ്മയിലില്ല. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത 21/4/2025. ഇന്നെനിക്ക് 79 വയസ്സ് കഴിഞ്ഞ് 80-ലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഔസേപ്പച്ചനെ കുറിച്ച് എനിക്ക് അദ്ദേഹം എന്നെ ഒത്തിരി ആൾക്കാരെ പരിചയപ്പെടാൻ സാധിച്ചു, പരിചയപ്പെടുത്തി. ക്രോസ്ഫീൽഡ് നാടകത്തിൽ റിഹേഴ്സൽ ക്യാമ്പിൽ എനിക്ക് പോകാൻ സാധിച്ചു. അന്നൊന്നും അവിടെ ആരും കയറ്റുന്ന സമ്പ്രദായമൊന്നുമില്ല, എന്നാലും അപ്പോൾ അങ്ങനെ ഒരു ഔസേപ്പച്ചൻ ഒരു ചെമ്പിച്ച താടിക്കാരൻ, അതാണ് എൻ്റെ മനസ്സിൽ. അതെന്നും ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ആയിരം ആയിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. നന്ദി, നമസ്കാരം.